സ്വകാര്യ ബസ് നിയന്ത്രണം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് റോഡരികിലെ കാനയിലേക്ക് ചെരിഞ്ഞു. കാണിപ്പയ്യൂർ കെംടെക് അക്വാ സ്ഥാപനത്തിന് സമീപം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ഓടെയായിരുന്നു അപകടം. തൃശൂർ കുന്നംകുളം റോഡിൽ സർവീസ് നടത്തുന്ന ഡെൽവിൻ എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കുന്നംകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന ബസ് എതിരെ വരുന്ന കാറിന്റെ സൈഡ് കൊടുത്തതിനെ തുടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡരികിലെ കാനയിലേക്ക് ചെരിയുകയായിരുന്നു. ബസിന്റെ മുൻവശത്തെ ടയർ ചെളിക്കുഴിയിൽ താഴ്ന്നതിനാൽ ബസ് മറിഞ്ഞില്ല. ഇത് വൻ ദുരന്തം ഒഴിവാക്കി. തുടർന്ന് ബസ്സിൽ നിന്ന് യാത്രക്കാരെല്ലാം സുരക്ഷിതമായി പുറത്തിറക്കിയതിനു ശേഷം സമീപത്തെ യൂണിയൻ തൊഴിലാളികളും യാത്രക്കാരും ചേർന്ന് ബസ് ചെളിക്കുഴിയിൽ നിന്നും റോഡിലേക്ക് കയറ്റി. അപകടത്തിൽ ആർക്കും പരിക്കില്ല. വിവരമറിഞ്ഞതിനെ തുടർന്ന് കുന്നംകുളം പോലീസും സംഭവസ്ഥലത്തെത്തിയിരുന്നു. അപകടത്തെ തുടർന്ന് തൃശൂർ റോഡിൽ ഗതാഗതം ബാഹ്യമായി തടസ്സപ്പെട്ടു.